കൊണ്ടിരിക്കുന്നത്. ശയന പ്രദക്ഷിണം വരെ ജാറത്തിങ്ങൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ശയന പ്രദക്ഷിണം തന്നെ നേർച്ചയാക്കാണ്, ഉരുണ്ടുരുണ്ട് ജാറത്തിലേക്ക് എത്തുക. ആ അങ്ങനെ ശയന അമ്പലത്തിന്റെ മുമ്പിൽ ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് സുഹൃത്തുക്കളെ ശയന പ്രദക്ഷിണം. അതുവരെ ജാറത്തിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നേർച്ചയാണ്. അങ്ങനെ ഉരുണ്ടുരുണ്ട് ജാറത്തൊക്കെ പോയാൽ അതിന് പ്രത്യേക കൂലിണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവര് പറയുമ്പോൾ പറയാറുള്ളത് റസൂലുള്ളാഹിന്റെ ഖബറിന്റെ മീതെ ഒരു പച്ചക്കുബ്ബയുണ്ട്, ആ പച്ചക്കുബ്ബ പൊളിക്കണമെന്നാണ് വഹാബികൾ പറയുന്നത്. എന്നിട്ട് പ്രത്യേകമായിട്ട് എന്റെ പേരിൽ കണ്ടോ പ്രവാചകൻ ഇന്ന. ഞാൻ ചോദിക്കട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറ്, ആ ഖബറ് എങ്ങനെയായിരുന്നുവെന്ന് എല്ലാ ഗ്രന്ഥങ്ങളും നിങ്ങൾ മഹല്ലിയിൽ പഠിപ്പിക്കുന്നില്ലേ? ആ മഹല്ലിയിൽ പറയുന്നത് എന്താ? റസൂലുള്ളാഹിന്റെ ഖബറ് എങ്ങനെയായിരുന്നു? റസൂലുള്ളാഹിന്റെ ഖബർ ഒരു ചാൻ മാത്രമാണ് ഉയർത്തിയിരുന്നത്. കമാ ഫുഇല ബി ഖബരിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നിങ്ങൾ തന്നെ നിങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞത് നമുക്ക് കാണുവാൻ സാധിക്കും.